വാളൊക്കെ എടുത്തിട്ട് വന്നവര് രാമരെ വെളിച്ചപ്പാടും ആ ഗോപി വെളിച്ചപ്പാടും രണ്ടാളും തുള്ളാൻ വേണ്ടിയിട്ട് ഉച്ചരിട്ടുള്ള ഇതിനു വേണ്ടി ആദ്യം വെളിച്ചപ്പാടിന്റെ വീട്ടിൽ വന്നു.
ഗോപി വെളിച്ചപ്പാട്. ആ,
വന്നപ്പോൾ വേഗം നമസ്കരിച്ചിട്ട് എന്നിട്ട് പോയിട്ട് രണ്ടാളും.
അത് ശരി.
ഇദ്ദേഹം ദാമോദര വെളിച്ചപ്പാട് ചാടിയായിരുന്നില്ല ആദ്യം, വിറച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കും, ചാടില്ല അങ്ങനെ.
ആ ആ ആ, ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ
ആ അപ്പൊ ഇദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. വേഗം കുളത്തിലിറങ്ങിയിട്ട് ഒരു മുട്ട ഇറക്കണ ചടങ്ങുണ്ട് ചെറുതാ.
ആ ആ ആ ആ
എന്നിട്ട് അരി നെല്ലെടുത്ത് അപ്പ ചാടി.
അത് ശരി.
അപ്പൊ ഗുരുനാഥ കൂടി ഉണ്ട് ദാമോദരം വെളിച്ചപ്പാടിന്.
ആ, കേട്ടിട്ടുണ്ട്.
ആ ഗോപി വെളിച്ചപ്പാടിന് വലിയ ഇതാ. അപ്പൊ വലിയ ഫോട്ടോ വീട്ടിന്റെ പുറത്ത് വെച്ചിട്ടുണ്ട്. എന്റെ ഗുരുനാഥനോട് അടുത്ത് പല കാര്യങ്ങളും പറയാറുണ്ട് അദ്ദേഹം.
അതുപോലെ
എന്റെ ഗുരുനാഥനാന്നൊക്കെ പറയും. ഇദ്ദേഹത്തിന് വേറെ അവസാമാന്യം പല കഴിവുമുണ്ട്.
അത് പറഞ്ഞിട്ട് ആ ഒരു എന്താ വസൂരിക്കാരൻ.
ആ വസൂരി എവിടെ ഉണ്ടെങ്കിലും മൂപ്പര് ചെന്നിട്ട് ഇന്ന ദിവസം കുളിപ്പിക്കാൻ പറയും.
ആ,
ചിലപ്പോ അത് ഉണങ്ങിയിട്ടൊന്നും ഉണ്ടായില്ല.
ആ,
നാരായണ പറഞ്ഞ കുളിപ്പിക്കാൻ പറയും.
അത് ശരി.
ആ നന്മ നടത്തുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു മുമ്പ്. ആ തട്ടകത്ത് തുള്ളിയിട്ട് ഈ മനുഷ്യൻ വീട്ടിലേക്ക് ആ തുള്ളി റോട്ട് കൂടെ
ആ തുള്ളി പോവും.
തുള്ളിയിട്ട് വീട്ടുകളിലേക്ക് വരും.
തുള്ളിയിട്ട് ആ അവിടെ വരും.
ആ ഈ വസൂരികളെ വീട് വരും. അയ്യാ,
എന്നിട്ട് ഇന്നതൊക്കെ നന്മ കിടത്തുക എന്നതിന് പറയാ
എന്നിട്ട് വാളുകൊണ്ട് ഉഴിഞ്ഞിട്ട് കുളിച്ചോളാൻ പറയുന്ന ദിവസം
അത് ശരി.
പേര്, നന്മ കിടത്തുക എന്നതിന് പറയാ.
ആ ആ
അന്ന് അങ്ങനെ ഒരു ചടങ്ങ്. വെളിച്ചപ്പാടുണ്ടെങ്കിൽ വസൂരി ഉണ്ടെങ്കിൽ ആർക്കും പേടിക്കണ്ടാവും. അത് ചേമ്പെന്ന് ഒരാളുണ്ടായിരുന്നു.
ആ ആ ഓ ഓ, ഇങ്ങോട്ട് വന്നേ.
ചേമ്പ രണ്ട് ചേമ്പുണ്ട് ഒരാളുണ്ട്.
അപ്പൊ ആളിങ്ങനെ ആ
അപ്പൊ ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ഒപ്പം ഉണ്ടാവും, വെളിച്ചപ്പാടിന്റെ ഒപ്പം.
അപ്പൊ മറ്റേ ചേമ്പനല്ല, മറ്റേതാ മേലൊക്കെ സാധനങ്ങൾ കെട്ടിയിട്ട് അതല്ല അല്ല അതല്ല, അത് ഇംപ്രസ് ആണല്ലേ?
ആ ആ
അത് ഇംപ്രസ്. ആ ഇംപ്രസ്.
ഇദ്ദേഹം വന്ന് പറഞ്ഞാൽ റെഡിയാവും എവിടെ ഉണ്ടെങ്കിലും. അങ്ങനെ നോക്കുമ്പോൾ ഒരു പ്രാവശ്യം പുന്നത്തൂരില്ല. പുന്നത്തൂര് ചെന്നിട്ട് നോക്കുമ്പോൾ പറക്കി അവിടെ ചെന്നിട്ട് നോക്കുമ്പോൾ അവിടുത്തെ ഊണിന്റെ സമയം, ഊണിന്റെ സമയം ഇപ്പൊ വേഗം എല്ലാവർക്കും ഇലയൊക്കെ വെച്ചിട്ട് നോക്കി.
ഏ ആ ആ.
അപ്പൊ നോക്കുമ്പോ ചോറാകുമ്പോ പറഞ്ഞു, വെളിച്ചപ്പാട് പറഞ്ഞു മതി, അല്ല കുറച്ചുകൂടി ആട്ടെ എന്ന് പറഞ്ഞു.
ഉം,
ഇയാളുടെ സമ്മർദ്ദം ഒന്ന് രണ്ട് പ്രാവശ്യം സമ്മർദ്ദം ഇപ്പൊ വെളിച്ചപ്പാട് പറഞ്ഞു ആ ശരി കൊടുത്തോളാം ചോറ് പറഞ്ഞു.
ഉം, ഉം.
കൊട്ടയിലാണ് ചോറ് വിളമ്പുക. ഇന്നത്തെ മാതിരി ദാരിദ്ര്യം പിടിച്ചിട്ട് വിളമ്പില്ല, കൊട്ടയോട് കൂടിയാണ്
അല്ല,
അന്ന്
തട്ടുക
അതാ അതാ, ആ കൊട്ടയിലാണ് പറഞ്ഞു.
കൊട്ടയിലാണ് സദ്യയൊക്കെ വിളമ്പുക.
തട്ടുക. അപ്പൊ അതിങ്ങനെ തട്ടിയപ്പോ വേഗം ഒരു ലേശം കഴിയുമ്പോഴേക്കും ചോറൊക്കെ കഴിഞ്ഞു. കൊട്ടയിൽ ചോറുണ്ട്, ഇവിടെ വിളമ്പോ വിളമ്പി.
ആ ശരി.
അത് വിളമ്പി ഇയാളെ അവിടെ പോയി ചോറ് തരും, ഇവിടെ വിളമ്പോ. ഇയാളെ ചോറ് കൊട്ടയിൽ കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ വിളമ്പി വിളമ്പിട്ടിരിക്കുക. നോക്കുമ്പോ തമ്പുരാനാണ്.
ആ
തമ്പുരാൻ അന്നത്തെ കാലത്ത് അഞ്ചാളെ കൊല്ലാനുള്ള അധികാരം വരെയുണ്ട് പുന്നത്തൂരിന്. അപ്പൊ ഈ തമ്പുരാൻ അറിഞ്ഞു വന്നു, എന്താ നാരായണൻ ഇനി ചോറ് വേണോ? അപ്പൊ അവിടെ ആകെയുള്ള ചോറ് പണിക്കാരത്തിക്ക് വെച്ചിട്ടുള്ള ചോറ് മാത്രം ഇവിടെ.
അതല്ലേ.
അപ്പൊ വിളിച്ചപ്പോ വേണ്ട എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ എന്താ ഈ വിളമ്പിയ ചോറൊക്കെ ഉണ്ട് പാടത്ത് ആ പറമ്പിൽ കിടക്കുന്നു.
അവിടെ ഉണ്ടാവും.
അത് ശരിയാ.
ആ അങ്ങനെ ഹനുമാനെ വലിയ ഇത് ഏ കോമ കരിയാമ്പുറമത്തെ ആ ഇവിടെ തൊട്ടടുത്ത് ആ അവിടെ വെളിച്ചപ്പാടിന് പല കഴിവുണ്ട് കേട്ടോ.
അത് കോമത്താണ്, കോമത്തിയാ അവിടുത്തെ കരിയാമ്പാമ്പത്ത് കരിയാമ്പാമ്പത്ത്. ഓ മനസ്സിലായി മനസ്സിലായി. കരിയാമ്പ നാരായണ. ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ആ.
എന്ത് ആ വെളിച്ചപ്പാട് സാധാരണ കോമരത്തിന്റെ കണക്കിന് കൂട്ടാൻ പറ്റില്ല.
വെളിച്ചപ്പാട് തുള്ളിയിട്ട് പോയിട്ട്
പറ്റില്ല.
അതേമാതിരി കളവ് കേസ് പിടിക്കണമെങ്കിൽ മൂപ്പരിങ്ങോട്ട് തുള്ളിങ്ങോട്ട് വരും.
ഓ
ആ.
അപ്പൊ ഒന്ന് രണ്ട് പ്രദക്ഷിണം വെച്ചിട്ട് നോക്കുമ്പോഴേക്കും ഇങ്ങനെ കാണില്ല. അപ്പൊ ആൾക്കാരൊക്കെ ഇങ്ങനെ ലേറെ നിൽക്കണുണ്ട്. അങ്ങനെ വന്നിട്ട് ഇങ്ങനെ നടക്കുന്നു പിന്നെ ഒരു വരവാ. ആ വരവ് വന്നിട്ട് വാളോണ്ട് ഇങ്ങോട്ട് പിടിക്കും.
ആളെന്നെ പിടിക്കും.
ആ വാളോണ്ട് എന്താ മോനെ കളിപ്പിക്കുകയല്ലേ എന്ന് ചോദിച്ചു.
കഴുത്തിന്റെ ഇവിടെ പിടിക്കണം.
അതാ അതേമാതിരി ഒരു പ്രാവശ്യം വസൂരി ഉണ്ടായിരുന്ന സ്ഥലത്ത് വെച്ചിട്ട് പറ പറക്കി എന്നിട്ട് ആ പറക്കി തന്നു.
ആ, അതിപ്പോ കേട്ടിട്ടുണ്ട്. ഞാൻ അതാ പറയാൻ വന്നത്.
പറക്കി തന്നപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി തുള്ളിയപ്പോ അങ്ങനെ വാതിലൊരു ചവിട്ടാണ് ചവിട്ടി അതിന്.
ആ വസൂരിക്ക
അപ്പൊ വസൂരിയായിട്ടുള്ള ആളാ അവിടെ കിടക്കണേ.
അത് പറഞ്ഞു, അത് ഗുരുസ്വാമി പറഞ്ഞത്.
അങ്ങനെ പല കഴിവ് ആ പല കഴിവുള്ള അദ്ദേഹം സാമാന്യ ഒരു വെളിച്ചപ്പാട്.
അത് അങ്ങനെയാണ് അത് ഡെവലപ്പ് ചെയ്ത് പറയാം സൊസൈറ്റിയിൽ ഈ വെളിച്ചപ്പാട്.